സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഡയറ്റുകൾ ഫോളോ ചെയ്യുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിനൊപ്പം ജീവൻ വരെ അപകടത്തിലാക്കുമെന്നാണ് ചീഫ് ഡയറ്റീഷ്യൻ നൈദിൻ പോളി പറയുന്നത്. ഓരോ വ്യക്തിക്കും ഓരോ ഡയറ്റാണ്, എല്ലാവർക്കും ഒരേ ഭക്ഷണ ക്രമീകരണമല്ല. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയിക്കൊണ്ടിരിക്കുന്നത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട ഭക്ഷണ ക്രമീകരണമല്ലെന്നും നൈദിൻ പോളി പറയുന്നു.
പ്രധാനമായിട്ടും നമ്മൾ ഈ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു, അത് ഫോളോ ചെയ്യുന്ന വ്യക്തികൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഇതെല്ലാം ഓരോരുത്തർക്കും ഓരോ വ്യക്തിക്ക് ഓരോ ഡയറ്റാണ്, എല്ലാവർക്കും ഒരേ ഡയറ്റല്ല. അതായത് നമ്മളുടെ നമ്മളെ ഒരു ആരാണോ ഒരു ഭക്ഷണ ക്രമീകരണം ഫോളോ ചെയ്യുന്ന അവരുടെ പ്രായം, അവരുടെ ജീവിതശൈലി, അവരുടെ ആരോഗ്യ രീതി, ഇതിനൊക്കെ ആസ്പദമാക്കിയാണ് നമ്മൾ ഒരു ഭക്ഷണ ക്രമീകരണം ഫോളോ ചെയ്യുന്നത്. പക്ഷേ യൂട്യൂബിലും പല സോഷ്യൽ മീഡിയകളിലും നമ്മൾക്ക് ഓരോരുത്തർക്ക് മാച്ച് ചെയ്തത് അല്ലെങ്കിൽ അവർക്ക് സേഫായിട്ട് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഫോളോ ചെയ്തായിരിക്കും. പക്ഷെ മറ്റൊരാൾക്കത് ശരിയാകണമെന്നില്ല ഭക്ഷണ ക്രമീകരണം ഫോളോ ചെയ്യുന്നത്. ഇത് അവർക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലോട്ടാണ് ചെന്നെത്തുന്നത്. അപ്പം മെയിനായിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കൂടുതൽ നമ്മളുടെ അവരുടെ പോഷകാഹാരക്കുറവ് നമുക്ക് മെയിൻ മെയിനായിട്ട് കാണുന്നതാണ്. അതായത് എല്ലാവർക്കും അവർക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വൈറ്റമിൻസ്, മിനറലുകൾ എല്ലാം വേണം. അതിനെ നമ്മൾ ബാലൻസ് അല്ലെങ്കിൽ സമീകൃത ആഹാരത്തിലൂടെ കഴിച്ചാൽ മാത്രമാണ് ഇതേപോലെയുള്ള എല്ലാ ന്യൂട്രിയൻസും നമുക്ക് ഓരോരുത്തർക്ക് കിട്ടുകയുള്ളൂ. പക്ഷേ നമ്മൾ ചെയ്യുന്ന ഈ ചെറിയ തരത്തിലുള്ള ക്രാഷ് ഡയറ്റ് അല്ലെങ്കിൽ അതിനെ ഷോർട്ട് ടേം ഡയറ്റ് എന്നൊക്കെ പറയും, ഇത് നമ്മളുടെ ആരോഗ്യത്തെ ഭയങ്കരമായിട്ടാണ് ബാധിച്ചു വരുന്നത്. ചിലപ്പോൾ നമുക്കത് അത് ന്യൂട്രിയൻ ഡെഫിഷ്യൻസി, പോഷകാഹാരക്കുറവിലോട്ട് വരുന്നു. പിന്നെ അതേപോലെ അതിൻ്റെ ഭാഗമായിട്ട് അവർ വളരെയധികം ക്ഷീണം ഉണ്ടാകും, അവർക്ക് പ്രതിരോധ ശേഷി കുറയുന്നു, അവരുടെ മസിൽസ് വീക്ക്നെസ് ഉണ്ടാകുന്നു, ചിലവർക്ക് മുടി കൊഴിച്ചിൽ, അങ്ങനെ അങ്ങനെ പല ഒരു ദൂഷ്യ ദോഷങ്ങളിലോട്ട് ചെന്നെത്തുന്നു. പിന്നെ കുറച്ച് പേരെ കാണുവാണെങ്കിൽ നമ്മൾ കുറച്ച് നാൾ നല്ല ഭക്ഷണം കഴിക്കാണ്ടിരുന്ന് പിന്നെ പെട്ടെന്ന് സ്പീ കൂടുതലായിട്ട് ഭക്ഷണം കഴിക്കുന്ന ഒരു ശീലത്തിലോട്ട് പോകും. അത് നമ്മൾ ബിഞ്ച് ഈറ്റിംഗ് ഡിസോർഡർ എന്ന് പറയാം, അമിതമായ ഭക്ഷണം കഴിക്കാൻ ഒരു കാരണത്തിലോട്ട് എത്തുന്നു. അപ്പം ഇതെല്ലാം നമ്മൾ മെയിനായിട്ട് നമ്മൾ ഇങ്ങനത്തെ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന പല ന്യൂ ട്രെൻഡിങ് ട്രെൻഡിങ് ഡയറ്റ്സ് എന്ന് പറയുന്ന ഭക്ഷണമാണ് കാണുന്നത്. അപ്പം ഇതിനെല്ലാം നമ്മൾക്ക് ഭക്ഷണത്തെ നമ്മൾ എല്ലാവരും ഇഷ്ടപ്പെടുന്നതാണ്. അത് ഒരു എന്തെങ്കിലും ഭക്ഷണ ഒരു നമ്മളുടെ പൊണ്ണത്തടി അല്ലെങ്കിൽ വണ്ണം കുറയാനൊക്കെ പല ഭക്ഷണ ക്രമീകരണം ഫോളോ ചെയ്യുകയാണെങ്കിൽ അതൊരു ആരോഗ്യ വിദഗ്ധരുടെയോ ഒരു ഡോക്ടറെയോ കണ്ടിട്ട് അവർ പറയുന്ന രീതിയിലുള്ള എല്ലാ ഒരു ബാലൻസ്ഡ് ഡയറ്റുള്ള സമീകൃത ആഹാരം എന്നുള്ള രീതിയിലുള്ള ഭക്ഷണ ക്രമീകരണം ഫോളോ ചെയ്യുകയും ചെയ്യുക. അപ്പോൾ അതുവഴി അവർക്ക് ഒരിക്കലും ആരോഗ്യത്തെ ദോഷമാക്കൽ, ആരോഗ്യം മെച്ചപ്പെടുക തന്നെയുള്ളൂ. അതേപോലെ തന്നെ നമ്മൾക്ക് പോഷകങ്ങൾ നിറഞ്ഞുള്ള ഭക്ഷണ ക്രമീകരണങ്ങളും ഒക്കെ അവർക്ക് കൊടുക്കേണ്ടതാണ്.
എപ്പോഴായിരിക്കും ഒരാൾ ഡയറ്റ് എടുക്കണം? അതായത് ഇപ്പം തടി കൂടുമ്പോഴാണോ അല്ലെങ്കിൽ തടി കുറയ്ക്കാൻ വേണ്ടിയിട്ടായിരിക്കണോ?
അങ്ങനെയല്ല, തടി ഒരിക്കലും ഒരാളുടെ ആരോഗ്യത്തെ നമ്മൾ ഒരു മാനദണ്ഡമല്ല. ആരോഗ്യം വെയിറ്റ് ഉള്ള ആൾ ഒരു ആരോഗ്യം ഇല്ലയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവരുടെ ജീവിതശൈലി രോഗങ്ങളായാൽ അവർ ആ തടീനെ അവർക്ക് കാരണമാകുമ്പോൾ, ഫോർ എക്സാമ്പിൾ ഒബീസിറ്റി മൂലമുണ്ടാകുന്ന ഡയബറ്റിസം, ഹൈപ്പർ ടെൻഷൻ, അത് അവർക്കുടെ ഡെയിലി റുട്ടീനിലെ ജീവിതശൈലി കാരണമാകുമ്പോൾ നമ്മൾക്ക് അവർ ഭക്ഷണ ക്രമീകരണം ഫോളോ ചെയ്യേണ്ടതാണ്.
ഇപ്പോൾ യൂട്യൂബിൽ നോക്കി അങ്ങനെ ഒരുപാടത് വർദ്ധിച്ചു വരുന്നുണ്ട്. ആളുകൾ കൂടുതലും ഫോളോവും ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ.
അതന്നെ മെയിനായിട്ട് നമ്മൾ ഇങ്ങനെയൊക്കെ കാണുന്നത് ഒരു ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട ഒന്നുമല്ല കുറേ ഭക്ഷണ ക്രമീകരണങ്ങൾ. അതായത് ഒരു ഒരു വ്യക്തിക്ക് ചിലപ്പോൾ അത് സ്യൂട്ടബിൾ ആയിരിക്കാം, പക്ഷെ മറ്റുള്ളൊരു വ്യക്തി ആ സെയിം ഫുഡ് കഴിക്കുമ്പോൾ അവർക്ക് അവരുടെ അവരുടെ മെറ്റാബോളിസം എന്ന് വെച്ചാൽ ഓരോ വ്യക്തികൾക്കും അവരുടെ മെറ്റാബോളിസം ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അത് അവർക്ക് അനുയോജ്യമാകണം എന്നില്ല. അപ്പോൾ ഓരോ ഉചിതമായിട്ടുള്ള ഓരോ വ്യക്തികൾക്കും ഉചിതമായിട്ടുള്ള ഭക്ഷണക്രമം പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ എന്ത് ഭക്ഷണ ക്രമീകരണം ഫോളോ ചെയ്യുമ്പോഴും അത് ശാസ്ത്രീയമായി തെളിയിച്ചിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ അന്വേഷിച്ചിട്ട് വേണം ആ ഭക്ഷണ ക്രമീകരണങ്ങൾ ഫോളോ ചെയ്യണം. അതാണ് ഏറ്റവും നമ്മൾ ഏത് ഭക്ഷണ ക്രമീകരണം ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയും ചെയ്യേണ്ട കാര്യം അതാണ്.